കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനം, നാല് പോലീസുകാർക്ക് രണ്ട് വർഷത്തിന് ശേഷം സസ്പെൻഷൻ.
ഉം. ഉം. ഉം.
കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത വരുന്നു, പീച്ചി സ്റ്റേഷനിലും പോലീസ് മർദ്ദനം, ദൃശ്യങ്ങൾ പുറത്ത്.
ഉം. ആ.
സാർ, തുടർച്ചയായിട്ട് പത്ത് വർഷം പിന്നിടുന്നു ആഭ്യന്തര വകുപ്പ് ഒരേ ആള് തന്നെ കൈകാര്യം ചെയ്തിട്ട്.
ഉം. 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 ഉം.
നമ്മുടെ പോലീസ് സേനയ്ക്ക് എന്ത് പറ്റി? ഇതിന് മറുപടി പിണറായി വിജയൻ പറയേണ്ടതല്ലേ?
ഉം. പിണറായി വിജയൻ പറയേണ്ടതെന്ന് പറയണം എന്ന് മാത്രമല്ല, പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, പറയാൻ ബാധ്യസ്ഥനും കൂടിയാണ്. ഇപ്പൊ നമുക്ക് കുന്നംകുളത്ത് ആ സുജിത്തിനെ മൃഗീയമായി മർദ്ദിക്കുന്ന ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ വളരെ ക്രൂരമായി മർദ്ദിക്കുക, സുജിത്ത് സുജിത്ത് സുജിത്തിനെ മർദ്ദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ, അതുപോലെ പീച്ചിയില് കെ പി യോസഫ് എന്ന ആളെ മർദ്ദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, ഇപ്പൊ സി പി എമ്മിന്റെ തന്നെ പത്തനംതിട്ടയിലെ ഒരു പഴയ ജില്ലാ സെക്രട്ടറി, എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റോ ജില്ലാ സെക്രട്ടറിയോ പ്രസ്താവന, ജയേഷ് എന്ന പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
സുജിത്ത് സുജിത്ത് എന്നാണ് ആ ചെറുപ്പക്കാരന്റെ.
ലോക്കൽ സെക്രട്ടറിയാണ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ക്രൂരമായി മർദ്ദിക്കുന്നു പത്തനംതിട്ടയിലെ ഒരു എസ് ഐ. ഈ വാർത്തകളെല്ലാം വരുമ്പം ഈ മർദ്ദിക്കുന്ന പോലീസുകാരുടെ കൈകൾക്ക് അടിച്ച് തലപൊട്ടിക്കുന്ന, അല്ലെ നമ്മുടെ ഇത് തുടക്കം, ഈ പോലീസിന്റെ തേർവാഴ്ചയുടെ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ മറക്കരുത്. ജീവൻ രക്ഷാ പ്രവർത്തനമായിട്ട് ഇത്തരം മർദ്ദനങ്ങളെ വിശേഷിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിപ്പോയതുകൊണ്ടാണ്. ഏത് മർദ്ദനത്തെയും ജീവൻ രക്ഷാ പ്രവർത്തനമായി എക്സ്പ്ലെയിൻ ചെയ്യുകയും അത് വിഴുങ്ങുകയും ചെയ്യുന്ന പാർട്ടി അണികളും ഘടകകക്ഷികളും ഉള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പോലീസ് ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പോലീസ് ഫോഴ്സിന്റെ ലോയൽറ്റി നിലനിർത്തേണ്ടത് പിണറായി വിജയന്റെ ആവശ്യമാണ്. നാളെ ഭരണം പോയാലും ഇവരിൽ ചിലരെങ്കിലും പോലീസിനോട് അല്ലെ പിണറായി വിജയനോട് വിശ്വസ്തരായിരിക്കും, ബാധ്യതപ്പെട്ടവരായിരിക്കും എന്നുള്ള ഉറപ്പും പിണറായിക്കുണ്ട്. അപ്പൊ ഇത് മുൻകൂ അടുത്ത കാലത്തേക്കുള്ള പ്രതിപക്ഷത്ത് വരുമ്പോഴത്തേക്കുള്ള ഒരു സമ്പാദ്യം കൂടിയായിട്ടാണ് ഈ പോലീസുകാരെ കയറൂരി വിട്ടിരിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തു, കാശ് മേടിച്ചു, അഞ്ചു ലക്ഷം മേടിക്കണം അഞ്ചു ലക്ഷം മേടിച്ചു. പക്ഷെ അതിന് പൊളിറ്റിക്കൽ പാർട്ടണേജ് വേണം. ആ പാർട്ടണേജാണ് ഇവിടെ പീച്ചി കണ്ടത്, കുന്നംകുളത്ത് കണ്ടത്. ഇനി രണ്ടാമത്തെ വേറൊരു വശം, ഈ എല്ലാ ഒറ്റപ്പെട്ട സംഭവം ഒറ്റപ്പെട്ട സംഭവം എന്നും പറഞ്ഞ് വളരെ ഭംഗിയായിട്ട് വിശദീകരിക്കുക ചെയ്യുന്നത് ഒരു സംഭവം. ഇത്രയും പത്ത് ഒരു ലക്ഷത്തിനടുത്ത പോലീസ് ഫോഴ്സുള്ളിടത്ത് മൂന്നോ നാലോ പോലീസുകാർ തെറ്റ് ചെയ്താൽ എങ്ങനെ പോലീസ് ഫോഴ്സിന്റെ കുറ്റാവും ചോദിക്കും. ഇവിടെയല്ല. ഇനി ജയിലിലേക്ക് ഡെപ്യൂട്ടി ഇരിക്കുന്ന, കണ്ണൂർ ജയിലിലേക്കൊക്കെ ഡെപ്യൂട്ടി ഇരിക്കുന്ന പോലീസുകാരുടെ ജോലി എന്താ? തടവുകാർക്ക് മയക്കുമരുന്ന് കൊണ്ടു കൊടുക്കുക, അതുപോലുള്ള സാധനങ്ങൾ കൊണ്ടു കൊടുക്കുക, അവസാന അത്യാവശ്യം അവരെ അടിയന്തരമായിട്ട് രക്ഷപ്പെടാൻ അനുവദിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളുമായിട്ട് വേറൊരു വിഭാഗം പോവുകയാണ്. ഇതെല്ലാം ഇതിന്റെ എല്ലാ നിയന്ത്രണം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ നിയന്ത്രണത്തിലാണ്, ഒരു മനുഷ്യനാണ് നിയന്ത്രിക്കുന്നത്. പി ശശി ഒന്നും കുറ്റം പറയണ്ട, കാരണം പി ശശി അവിടെ വെച്ചിരിക്കുന്നത് ആരാ വെച്ചിരിക്കുന്നത്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ അത് അറിയത്തില്ലെങ്കിൽ പിന്നെ എന്താ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ ബാധ്യതയാണ്. ഇവിടെ നമ്മൾ കുറ്റങ്ങളെ മറ്റുള്ളവരിലേക്ക് മാ കുറ്റങ്ങളെ മറ്റുള്ളവരിലേക്ക് മാറ്റിവെക്കുക എന്നുള്ളതാണ് ചെയ്യുന്ന പ്രക്രിയ. ഈ പോലീസ് മർദ്ദനത്തിന്റെ ആർക്ക് എങ്ങനെ ചികിത്സ, ഇവിടെ പ്രതിപക്ഷം സജീവമായിട്ട് ഇടപെടേണ്ടിയിരുന്നു, വളരെ സജീവമായിട്ട് ഇടപെടേണ്ടിയിരുന്നു. അതിന് പകരം ഈ ഇരുപത്തിമൂന്നിലെ സംഭവം പ്രതിപക്ഷത്തിന് ഇപ്പോഴാണോ വാർത്തയായത്? ആലോചിക്കണം. ഇരുപത്തിമൂന്നിൽ നടന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ചു എന്നുള്ള വിവരം ഇപ്പോഴാണോ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ അറിയുന്നത്? ആ എവിടെ കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചില്ലേ? തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയില്ലേ, അവർക്കറിയിക്കാമായിരുന്നല്ലോ. ജില്ലാ കമ്മിറ്റി ഇതറിഞ്ഞില്ലേ? ജില്ലാ കമ്മിറ്റി അറിയിച്ചില്ലേ? ഇതാണ് ഇങ്ങനത്തെ ഈ സങ്കീർണതകളാണ് പത്രത്തിൽ വാർത്ത വരുമ്പോൾ മാത്രം ഇടപെടുന്ന ഒരു പക്ഷം നേതാക്കളായി മീഡിയ അറ്റൻഷൻ കിട്ടുക. ഓരോ നേതാക്കന്മാരും സുജിത്തിന്റെ വീട് സന്ദർശിക്കും. ക്യാമറയിലേക്ക് അവർ നോക്കുന്ന കൂടുതൽ ശ്രദ്ധിക്കുന്ന ക്യാമറ തങ്ങളിലേക്ക് വരുന്നുണ്ടോന്നാണ് നോക്കുന്നത്. മൈക്കിന്റെ ചാനൽ മൈക്കിന്റെ ഇതുമായിട്ട് എല്ലാവരും നടക്കുന്ന കാണുമ്പോൾ നേതാക്കന്മാർ അവിടെ ഞെളിഞ്ഞു നിൽക്കുകയാണ്. പോരാടാൻ തയ്യാറുണ്ടോ ഇവര്? കൺസിസ്റ്റന്റ് ആയിട്ട് പോരാടാൻ തയ്യാറുണ്ടോ? അതാണ് പ്രശ്നം. ഇടയ്ക്ക് വെച്ച് പോരാട്ടം അവസാനിപ്പിക്കും. ഒരു ജലപീരങ്കി പ്രയോഗത്തിലൂടെ കഴിയുന്ന പ്രക്ഷോഭങ്ങളെ കോൺഗ്രസ് ഇന്ന് വരെ കേരളത്തിൽ നടത്തിയിട്ടുള്ളൂ. കൺസിസ്റ്റന്റ് ആയിട്ടൊരു സമരം നടത്താൻ ഇവർക്ക് പറ്റിയിട്ടില്ല. അതിന്റെ അർത്ഥം ദൗർബല്യം. അണികൾ അണികൾ തയ്യാറാണ്, അത് ഓർക്കണം. അണികൾ ഈ പ്രക്ഷോഭത്തിന് തയ്യാറാണ്, പക്ഷേ നേതാക്കന്മാർ തയ്യാറല്ല. പല നേതാക്കന്മാരും തയ്യാറല്ല. ആരാണ് തയ്യാറെന്നറിയില്ല. അത് നമ്മൾ ഒരാളെ വ്യക്തിപരമായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ ഓരോ കേസുകളും ഡെവലപ്പ് ചെയ്ത് വരുന്നത് പിണറായി വിജയന്റെ താല്പര്യത്തിനനുസരിച്ചാണ് ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അത് മറക്കരുത്. ഇത് എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്ന് പ്രതിപക്ഷ നേതാക്കളും നിയമവിദഗ്ധരുമായിട്ട് തന്നെ ആലോചിക്കണം. നിയമരംഗത്ത് നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നാണം തോന്നില്ലേ? പോലീസിനെ പരിഷ്കരിക്കാൻ നടക്കുന്നവർക്ക് നാണം തോന്നില്ലേ? ഇതാണ് ഞങ്ങളുടെ പോലീസ്, ഇതാണ് പുതിയ പോലീസ്, ഇതാണ് പുതിയ തലമുറ പോലീസ്, അങ്ങനെ പറയാൻ പറ്റുമോ? ഇത് ആലോചിക്കുക.
സാർ, ഏതായാലും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംഭവിക്കുകയും പിന്നീട് ഇത്തരത്തിലൊരു സസ്പെൻഷനും കാര്യങ്ങളും നടക്കുന്നത് ഇപ്പോൾ പിണറായി വിജയൻ ഭരണത്തിൽ വന്ന ശേഷം നമ്മൾ കണ്ടതാണ്.
ഉം.
സാർ, ഇത് തീർത്തും ഉദ്യോഗസ്ഥ മേധാവിത്വവും പിന്നെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ കാര്യങ്ങളെന്നും ഒരു ഭരണാധികാരിയോട് ലേശം പോലും ഒരു ഒരു ബഹുമാനമോ ഒരു നേരിയ, അപ്പം കാലാകാലങ്ങളിൽ മന്ത്രിക്കാണ് അതിന്റെ ഒരു പവർ എന്ന് പറയുന്നത്, ഏത് വകുപ്പായിരുന്നാലും.
ഉം. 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 ഉം.
അപ്പൊ പിണറായി വിജയൻ എന്ത് കാട്ടിയാലും ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്നൊരു തോന്നൽ ഉദ്യോഗസ്ഥർക്കിടയിൽ നീണ്ട പത്തു വർഷമാകുമ്പോൾ ഒരേ പാർട്ടി ഭരിക്കുമ്പോൾ ഉണ്ടാകുന്നത് അത് സ്വാഭാവികമാണോ?
ഉം. ഉം. ഉം.
അതെ പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ പരാജയമാണോ?
പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ പരാജയമല്ല, പിണറായി വിജയൻ എന്ന വ്യക്തി ഇന്നത്തെ നിലയിലേക്ക് എത്തി ട്രാൻസ്ഫോം ചെയ്ത് വന്ന സ്റ്റേജിന്റെ പരാജയമാണ്.
അങ്ങനെ ഒരു അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ അക്രമികളുടെ സഹായത്തോടെ ആണ് പിണറായി വിജയൻ ഇന്ന് അധികാരം കൈയാളുന്നത്. ഏറ്റവും അവസാനത്തെ ഉദാഹരണം, വടകരയിലെ ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നു. എത്ര ലാഘവ ബുദ്ധിയോടെയാണ് ഇവർ കൈകാര്യം ചെയ്തത്. ആ പ്രതികളെ എങ്ങനെയാണ് ഇവർ സ്വീകരിച്ചത്? അത് കൊടുക്കുന്നൊരു സിഗ്നലുണ്ട്. ഈ അപ്പുറത്ത് ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച അവരുടെ പ്രതികളുടെ കൊടിസുനി ഉൾപ്പെടെയുള്ളവരുടെ മനസ്സും ഇപ്പറ ഇവരെ ഇവിടെ ഒരു ലോക്കപ്പ് മർദ്ദനം മരിച്ചിരുന്നെങ്കിൽ ആ പയ്യൻ മരിച്ചിരുന്ന അതുപോലത്തെ ഇടി അടിച്ച് ഒരു ഇടിക്ക് ചിലപ്പോൾ വീഴാം, മരിക്കുക, ഒറ്റ ഇടി കൊടുത്താൽ മതി. അത് ചെയ്യാതെ ആ ലോക്കപ്പ് മർദ്ദനത്തിന്റെ ഗ്രാവിറ്റി കുറച്ച് കാണിക്കാൻ വളരെ ശാന്തമായിട്ട് കൈകാര്യം ചെയ്യുക. ഇരുപത്തിമൂന്ന് നടന്ന സംഭവം ഇപ്പോഴും തീരുമാനമായിട്ടില്ല, ചർച്ച ചെയ്യണം, ഡിസ്കസ് ചെയ്യണം, അത്രയ്ക്കേ ഉള്ളൂ പിണറായി വിജയൻ. അപ്പൊ ഞാൻ പറഞ്ഞ ഓരോ ഇടിക്കുന്ന കയ്യിലും നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ അത് പിണറായി വിജയന്റെ കൈയാണോ എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം ആ കൈ പിടിച്ച് പുറകോട്ട് കെട്ടേണ്ട ബാധ്യതപ്പെട്ടവൻ പിണറായി വിജയനാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ശരിക്കും അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവം തന്നെയാണ് പോലീസ് കാണിക്കുന്നതെന്ന് തന്നെ കരുതാം. ഒരു ഒരു അദ്ദേഹം എന്താണ് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ ബേസ് എന്താണെന്നുള്ളതും അദ്ദേഹം എന്ന ഭരണാധികാരി എന്താണ് ശരിക്കും അത് തന്നെ അദ്ദേഹത്തിന്റെ പോലീസ് വകുപ്പിലും പോലീസുകാർ അറിഞ്ഞു പെരുമാറുന്നു അല്ലെ? ഒരു ഒരു ചട്ടപ്പിത്തരം.
അല്ല, തന്റെ തന്റെ ഭരണം നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള ബോധ്യം മറ്റാരേക്കാൾ കൂടുതൽ പിണറായിക്കുണ്ട്.
സാർ, ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ സാർ.
അടുത്ത ആ ആ
അതായത് കാലാകാലങ്ങളിൽ ഇത്തരത്തിൽ ഒരു ഭരണം അവസാനിക്കാറാവുമ്പോൾ പോലീസ് അല്ലെങ്കിൽ അവർക്ക് ഈ ഭരണം സഹിച്ചോളാൻ വയ്യ, എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോണം എന്ന് തോന്നുമ്പോൾ അവർ തന്നെ ഇതൊക്കെ ഗവൺമെന്റിനെ നാറ്റിക്കാനായിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ധരിച്ചുകൂടെ?
ഉം ഉം അല്ല, ഇത് അങ്ങനെ നാറ്റിക്കാനായിട്ട് ചെയ്യാൻ ഇപ്പുറത്ത് ഓർഗനൈസ് ചെയ്യാൻ അങ്ങനെ ഒരു ടീം ഇല്ല ഇവിടെ. ഇവിടെ ഇപ്പം വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ അടൂർ പ്രകാശോ കെ സുധാകരനോ ഇതിന്റെ സുപ്രീം ആയി കഴിഞ്ഞാൽ അവരാരെങ്കിലും ഇത് ആരാ ഓപ്പറേറ്റ് ചെയ്യുന്നത്? ലോക്കൽ കോൺഗ്രസ്സുകാർക്കായാലും അതിനുള്ള കഴിവില്ല. ഇത് ഇത് പിണറായി വിജയൻ അല്ല, അവിടുത്തെ എൽ സി സെക്രട്ടറി. ഇപ്പൊ ഇവിടെ കുന്നംകുളത്തെ സംഭവത്തില് പുറത്തു വരുന്ന പേരെന്ന് പറയുന്നത് എ സി മൊയ്തീന്റെ പേരാണ്. എ സി മൊയ്തീന്റെ വിരോധമാണ് ഈ തീർത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. എ സി മൊയ്തീനെതിരെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഈ പയ്യന്റെ പേരിലുള്ള കുഴപ്പം. അത് തെളിഞ്ഞു വരുന്നേ ഉള്ളൂ, നമുക്കൊരു ആരോപണമായിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതും കൂടെ ആ വിവരം കൂടെ പുറത്തു വന്നു കഴിയുമ്പം ഈ പ്രശ്നം കുറെ കൂടെ സങ്കീർണമാകും. എല്ലായിടത്തും ഉണ്ട് ഇത്, എല്ലാ സ്ഥലത്തും ഉണ്ട്. അവിടെ കായംകുളത്തെ എസ് സലാമിന്റെ പേരിലുണ്ട്, സജി ചെറിയാന്റെ പേരിലുണ്ട്, ഓരോരുത്തരുടെ പേരിൽ ഈ ആരോപണം വന്നുകൊണ്ടിരിക്കുകയാണ്. ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ അടിച്ചൊതുക്കുക. കാരണം എത്ര പ്രതികളെ കിട്ടുന്ന അത്രയും പ്രതികൾ മാർക്സിസ്റ്റ് പാർട്ടിയോട് വിശ്വസ്തരായിരിക്കും. കാരണം അവർക്ക് തുടർന്ന് കേസ് നടത്താൻ, അവർക്ക് തുടർന്ന് വീട്ടിൽ പിരിവ് കിട്ടി ഭക്ഷണം കിട്ടാൻ, ഇതെല്ലാം എല്ലാ പ്രതികൾക്കും വേണ്ട സാമൂഹിക സുരക്ഷ ഇൻഷുറൻസ് പോലെ സി പി എം പ്രവർത്തിക്കുകയാണ്. അവിടെയാണ് തകരാറ്.
പ്രതികൾക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്ന പിണറായി വിജയൻ.
നാളെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാ ഇപ്പൊ സംരക്ഷണം കൊടുക്കുന്ന, നാളെ ഇവരെ ഉപയോഗിച്ച് താൻ താൻ അധികാരത്തിൽ നിന്ന് പോയാലും ഭരണകൂടത്തെ വറപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് ഇപ്പോൾ മുടക്കുന്നത്.